നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 2025 ഫെബ്രുവരി മാസം കടന്നു പോകുവാൻ ഇനിയും 3 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് മാസം ഭാഗ്യം കാത്തിരിക്കുന്ന 12 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വ്യത്യസ്തമായ ഭാഗ്യങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഓരോ മാസവും ഒട്ടനവധി പ്രതീക്ഷകളുമായിട്ടാണ് ഓരോ വ്യക്തികൾ മുന്നോട്ട് പോകുന്നത്. പുതിയ മാസത്തിലെങ്കിലും ജീവിതം ശോഭിക്കണമെന്ന ആഗ്രഹം പലരിലും ശക്തമായിരിക്കും. എന്നാൽ ഗ്രഹങ്ങളുടെ സ്ഥാനം ശരിയായ സ്ഥലത്തല്ല എങ്കിൽ ജീവിതത്തിൽ പ്രയാസങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുകയും പല കാര്യങ്ങളിലും തടസ്സം നേരിടുകയും ചെയ്യുന്നതാണ്. ഇതുവരെയുള്ള മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മാർച്ച് മാസത്തിൽ ചില നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വലിയ സൗഭാഗ്യങ്ങളാണ്. ലക്ഷ്മി യോഗം ഇവരിൽ രൂപപ്പെട്ടതിനാൽ തന്നെ മാർച്ച് മാസത്തിന്റെ തുടക്കത്തോടെ അനവധി നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഈ ഭാഗ്യശാലികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവർക്കെല്ലാം വ്യത്യസ്തമായ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും ചേരുന്ന ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിക്കാർക്ക് മാർച്ച് മാസം നിരവധി നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ ഇവര് നേടിയെടുക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ അകറ്റാൻ ഈ രാശിക്കാരുടെ മുന്നിൽ ഒട്ടനവധി മാർഗങ്ങൾ തെളിഞ്ഞു വരികയാണ്. ധനം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള യോഗമുണ്ടായിരിക്കുന്നതാണ്. ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ലഭിക്കുന്നതാണ്. ബന്ധുക്കളുമായി ചേർന്ന് പുതിയ ബിസിനസ് ആരംഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലി ലഭിക്കുവാനുള്ള യോഗം ഇവർക്കുണ്ടാവുന്നതാണ്. നല്ലൊരു തുക സമ്പാദ്യമായിട്ട് സൂക്ഷിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ സമയത്ത് വിദ്യയിലൊക്കെ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. വിദേശ വിദ്യാഭ്യാസത്തിനുള്ള യോഗം ഇവർക്കുണ്ടാവുന്നതാണ്. കൂടാതെ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാവുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ വന്നു ചേരുന്നതാണ്. ഇതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകം, പൂരം, ഉത്രം അവസാന കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിക്കാരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയുന്ന ഒരു മാസമായിരിക്കും മാർച്ച് മാസം. മാർച്ച് മാസത്തില് നേട്ടങ്ങൾ കൊയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ നേട്ടങ്ങൾ നിങ്ങൾ കൈവരിക്കുന്നതാണ്. മാനസിക വിഷമങ്ങൾ ഈ രാശിക്കാരിൽ കുറയുന്നതായിരിക്കും. ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ കുറയുന്നതായിരിക്കും. സന്തോഷം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. മാറ്റങ്ങൾ പലതും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള യോഗവും ഈ രാശിക്കാർക്ക് ഈ സമയത്ത് കാണുന്നതാണ്. കൂടാതെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസമൊക്കെ ചെയ്യാൻ കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അനുമതിയൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് മാർച്ച് മാസം. വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് മാർച്ച് മാസം. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന വിശാഖം അവസാന കാൽഭാഗവും അനിഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും ചേരുന്ന വൃശ്ചികം രാശിക്കാർക്കാണ്. വൃശ്ചികം രാശിയിൽ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം കുറയുന്നതായിരിക്കും. ജോലിയിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ശമ്പള വർധനവ് ഉണ്ടാകുവാനും ഈ രാശിക്കാർക്ക് യോഗമുണ്ടാവുന്നതാണ്. മാനസിക വിഷമങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. മക്കളിൽ നിന്നും സന്തോഷം നൽകുന്ന നിരവധി കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. വിവാഹമൊക്കെ തീരുമാനമാവാതിരിക്കുന്നവരുടെ വിവാഹമൊക്കെ തീരുമാനമാവുന്നതാണ്. പ്രണയബന്ധങ്ങളൊക്കെ വിവാഹത്തിലേക്ക് കലാശിക്കുവാനുള്ള ഒരു സമയമാണ്. വിദേശ യാത്രയ്ക്കുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. വിദേശ വിദ്യാഭ്യാസത്തിനായിട്ട് സ്കോളർഷിപ്പൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ദാമ്പത്യത്തിലെ സന്തോഷവും സമാധാനവും കണ്ടെത്തുന്നതാണ്. പുതിയ വാഹനം, വീട് ഒക്കെ വാങ്ങാൻ ഈ സമയത്ത് ഇവർക്ക് സാധിക്കുന്നതാണ്. ലോട്ടറി, ഭാഗ്യക്കുറികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള വളരെയധികം സാധ്യതയുള്ള ഒരു സമയമാണ്. ഇതെല്ലാം ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും ചേരുന്ന മകരം രാശിക്കാർക്കാണ്. മകരം രാശിക്കാർക്ക് മാർച്ച് മാസത്തിൽ നേട്ടങ്ങൾ ഒട്ടനവധി ലഭിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് അകലുന്നുണ്ട്. കാർഷിക മേഖലയിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിലെ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. വിദേശ വിദ്യാഭ്യാസം നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ബന്ധുക്കളുമായിട്ടുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. പാരമ്പര്യ സ്വത്തിലൊക്കെ അവകാശം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ പേരും പ്രശസ്തിയും ഒക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച സ്ഥാനക്കയറ്റങ്ങളൊക്കെ സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പൂരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ്. മീനം രാശിക്കാർക്ക് ധാരാളം നേട്ടങ്ങൾ മാർച്ച് മാസത്തിൽ ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ ഇവരിലൊക്കെ അവസാനിക്കുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച ഒട്ടനവധി കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടം ധാരാളം ഉണ്ടാവുന്നതാണ്. തൊഴിൽ രംഗത്തും സ്വന്തം നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. സ്വപ്രയത്നത്താൽ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട് ഈ മാർച്ച് മാസം. ഇത്രയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ മറ്റൊരു കാര്യം പറയുകയാണ്, എല്ലാ ദിവസവും രാവിലെ 4 മുതൽ 6 മണി വരെ നമ്മളുടെ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ആ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പ്രാർത്ഥന തികച്ചും സൗജന്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.